കുട്ടികൾ അവിടെ പുഴയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ ഭയങ്കര കുക്കിംഗ് ആണ്. അതിനിടയിൽ ഒരാൾ വന്ന് ഞങ്ങളുടെ ക്യാമ്പിംഗ് ബോർഡ് അങ്ങ് മാറ്റിക്കളഞ്ഞു. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മഴയൊക്കെ കുറഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ കയ്യിലുള്ള ചെയറും ക്യാമ്പിംഗ് സ്റ്റൗവും ഓൾ ഇന്ത്യ ട്രിപ്പിന് ഞങ്ങൾ പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ആയിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരിടത്തേക്ക് ക്യാമ്പിങ്ങിന് പോവാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ബോളും സൈക്കിളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. സൈക്ലിങ്ങിൽ സാർ എക്സ്പേർട്ട് ആയതുകൊണ്ട് ആള് കൈയൊക്കെ വിട്ടാണ് സൈക്കിൾ ഓടിക്കുന്നത്. ജീപ്പ് നിർത്തിയപ്പോഴേക്കും നോയി നേരെ ചെളിയിലേക്കാണ് ചാടിയത്. അങ്ങനെ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് സ്റ്റൗവും പാത്രങ്ങളും മറ്റു സാധനങ്ങളെല്ലാം കൂടെ എടുത്തോണ്ട് എല്ലാവരും കൂടെ പോവാണ്. അങ്ങനെ നല്ലൊരു സ്ഥലം കൂടി അങ്ങ് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇടുക്കിയിലൊക്കെ ഞങ്ങളിങ്ങനെ ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും കണ്ണൂരിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷെ ഓൾ ഇന്ത്യ ട്രിപ്പിന് പോയപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് ഞങ്ങൾ ഓപ്പൺ സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് ടൈം ഒക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ എന്ത് നീറ്റായിട്ടുള്ള സ്ഥലമാണെന്ന്. തിരിച്ചു പോകുമ്പോഴും ഇവിടെ ഇങ്ങനെ തന്നെ നീറ്റാക്കി ഇടണം. നോയ് ടേബിളൊക്കെ അങ്ങ് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അവനങ്ങ് വിശക്കാനും തുടങ്ങി. അല്ലെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവൻ അപ്പ വിശപ്പ് തുടങ്ങും കേട്ടോ. പിന്നെ കയ്യിലുണ്ടായിരുന്ന ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അവനെ സമാധാനിപ്പിച്ചു. മഴക്കാലം ആയതോട് തോട്ടിലെ വെള്ളമൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒരു ക്യാമ്പിങ്ങിന് പോകുന്നത് വളരെ എക്സ്പെൻസീവ് ആയ കാര്യമാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ ഒട്ടും അല്ല കേട്ടോ. നമുക്ക് കുറച്ച് സമയവും ഇൻട്രസ്റ്റും ഉണ്ടായാലും മാത്രം മതി. പിന്നെ കുട്ടികൾക്ക് ഷോപ്പിംഗ് മാളിന്റെയും കമ്പ്യൂട്ടർ ഗെയിംസിന്റെയും മാത്രം അനുഭവങ്ങൾ പോരല്ലോ. ഇതുപോലുള്ള കുറച്ച് എക്സ്പീരിയൻസും കൂടെ അവർക്ക് കിട്ടട്ടെ അല്ലേ. ഓട്ടോമാറ്റിക്കലി നമ്മളെ ട്രാക്ക് ചെയ്യുന്ന ഒരു ഡ്രോൺ ആണ് നമ്മുടെ കയ്യിലുള്ളത്. അത് പക്ഷെ മൊബൈലുമായിട്ടുള്ള കണക്ഷൻ അങ്ങ് വിട്ടുപോയി. ജസ്റ്റ് അതിനെ പിടിക്കാൻ പോയതാണ്. അവസാനം ഡ്രോണിനെ കിട്ടിയിട്ടുണ്ട്. അതിനെ കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തു. അതിനിടയ്ക്ക് അവിടെ മേയാൻ വന്ന ആട്ടുംകുഞ്ഞുങ്ങളെ പിള്ളേർ ഓടിക്കുകയാണ്. അത് പിന്നെ അധികം ഞങ്ങൾ അങ്ങ് പ്രോത്സാഹിപ്പിച്ചില്ല കേട്ടോ. സേറേനോയും വെള്ളം കണ്ടപ്പോഴേക്കും എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. ഇതൊന്നും കണ്ട് ആരും കുട്ടികളെ ഇങ്ങനെ വിട്ടേക്കരുത് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ പോയി ഉരുണ്ടു വീണും ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പിന്നെ ഈ തോട് സേഫ് ആയതുകൊണ്ട് വലിയ അറ്റൻഷൻ ഒന്നും കൊടുക്കേണ്ട സ്ഥലമല്ല കേട്ടോ. അധികം വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരവിടെ നിന്ന് കളിക്കുകയാണ്. അപ്പോഴേക്കും മസാലയൊക്കെ തേച്ച് കൊണ്ടുവന്ന പ്രോൺസ് അങ്ങ് ഫ്രൈ ചെയ്യാണ്. നമ്മൾ ബട്ടറിലാണ് ഫ്രൈ ചെയ്യുന്നത്. പിള്ളേരെ കളിപ്പിക്കാനുള്ള ഗെയിമൊക്കെ ആയിട്ട് ജസ്റ്റ് വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ബോൾ ഇടണം. അതൊഴുകി താഴെ എത്തുമ്പോഴേക്കും പോയി പിടിക്കണം. അതാണ് ചലഞ്ച്. ആദ്യം തന്നെ അത് പാളിപ്പോയി. ബോൾ ഒഴുകിപ്പോയത് കൊണ്ട് പിന്നെ അത് എടുക്കേണ്ടി വന്നു. നെക്സ്റ്റ് ടൈം ബോൾ കറക്റ്റ് ആയിട്ട് തന്നെ വെള്ളത്തിൽ വീണിട്ടുണ്ട്. ഇനി അത് പോയി പിടിക്കാൻ പറ്റുമോ നോക്കണം. താഴേക്ക് ഇറങ്ങൽ ഇത്തിരി ടാസ്ക് ആണ് കേട്ടോ. വഴുതലൊക്കെ ഉണ്ട്. ബോൾ ഒഴുകി വരുമ്പോഴേക്കും അവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ബോൾ കിട്ടത്തില്ല. എന്തായാലും അവസാനം സാധനം കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് കിട്ടിയ ഗ്യാപ്പിൽ വന്ന് മുട്ടയൊക്കെ ഫ്രൈ ചെയ്യാണ്. മേടിച്ചു കൊണ്ടുവന്നതിൽ മൂന്ന് മുട്ട പൊട്ടിപ്പോയായിരുന്നു. അങ്ങനെ ക്യാമ്പിംഗ് സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ഫുഡൊക്കെ ഞങ്ങൾ കുക്ക് ചെയ്തിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട് വന്നത്. ആള് വന്നപ്പോൾ വീട്ടിലുണ്ടാക്കിയ കുറച്ച് ബിരിയാണി ആയിട്ടാണ് വന്നത്. അത് കണ്ടപ്പോഴേക്കും എല്ലാവരുടെയും കൺട്രോൾ പോയി. മൂടൊക്കെ മാറി ഒരു തീറ്റ വൈബായി മാറി കേട്ടോ. അങ്ങനെ ബിരിയാണിയും കഴിച്ച് ബാക്കി ഉണ്ടാക്കി വെച്ചിരുന്ന പ്രോൺസും മുട്ടയും ബ്രെഡും എല്ലാം കൂടി വാരി വലിച്ചങ്ങ് കഴിക്കുകയാണ്. നോയി ആണെങ്കിൽ ഞങ്ങൾക്കൊന്നും തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയതെല്ലാം തന്നെ തിന്നാനുള്ള പരിപാടിയാണ്. ഞങ്ങളതങ്ങ് സമ്മതിച്ചു കൊടുത്തില്ല. ക്യാമ്പിങ്ങിനൊക്കെ പോയാൽ വളരെ ലിമിറ്റഡ് ആയ ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡ് മുഴുവൻ കഴിച്ച് അവസാനം ഒരു കുളിയും കൂടെ കഴിഞ്ഞ് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോവുകയാണ്.
വേസ്റ്റ് എല്ലാം ഒരു കവറിലാക്കി ഞങ്ങൾ കൊണ്ടുപോവാണ്. ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Bye bye.